ഗൾഫിനെ സംബന്ധിച്ചിടത്തോളം ഗൾഫിൽ ഒരുപാട് പുരോഗതി വരുന്നുണ്ട്. അതോടുകൂടി തന്നെ അവിടുത്തെ നാഷണൽസിനും ജോലി വേണം. അപ്പോൾ ഇവിടെ കൂടുതൽ ജോലി സാധ്യതയ്ക്ക് വേണ്ടിയുള്ള പ്രൊജക്റ്റുകൾ വരേണ്ടത് ഭാവി തലമുറക്ക് ആവശ്യമാണ്. അതിന് ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ അതിലൊരു ഭാഗവാക്കാകും ഭാഗവാക്കാകും. ഇപ്പോൾ ഇരുപത്തി അയ്യായിരം ആളുകൾക്ക് ജോലി ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റാവുന്ന സൈബർ ട്വിൻ ടവർ ഇൻ ഇന്ത്യയിലെ തന്നെ one of the large biggest twin ടവറാണിപ്പോൾ നമ്മുടെ സ്മാർട്ട് സിറ്റി ഇൻഫോ പാർക്ക് കൊച്ചിയിൽ വരുന്നത്. അത് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റാണ്. അങ്ങനത്തെ പ്രൊജക്റ്റുകൾ ഉണ്ടെങ്കിലാണ് ഇൻ്റർനാഷണൽ I T കമ്പനികൾ ഇവിടെ വന്ന് തുടങ്ങുള്ളൂ. കാരണം അവർക്ക് ഇൻഫ്രാസ്ട്രക്ചർ, അവരിവിടെ വന്ന് സ്ഥലമെടുത്ത് ബിൽഡിംഗ് കൊണ്ടുവന്നിട്ടൊന്നും അവർ വരില്ല. അപ്പോൾ അതിനുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചറാണ് ഞങ്ങളിപ്പോൾ ഉണ്ടാക്കി കൊണ്ട് വരുന്നത്. അതുകൂടാതെ കളമശ്ശേരിയിൽ ഇപ്പം അടുത്ത് തുടങ്ങാൻ അടുത്ത് ഫൗണ്ടേഷൻ സ്റ്റോൺ ഇടും ഞങ്ങളുടെ ഫുഡ് പ്രോസസ്സിങ്. അതുകൂടാണ്ട് ഞങ്ങൾ ഈ ഫുഡ് പ്രോസസ്സിങ് കൂടുതൽ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നതിൻ്റെ കാരണം അവിടെ ഞങ്ങളുടെ പത്ത് ഇരുന്നൂറ്റമ്പത് ഹൈപ്പർ മാർക്കറ്റ് ജി സി സിയിലും ഈജിപ്തിലും ഫാർ ഈസ്റ്റിലൊക്കെ ഉള്ളപ്പോൾ അവിടെ uninterrupted supply of food products, അതാണ് ഞങ്ങളുടെ next slogan, uninterrupted supply of food products. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഫുഡ് പ്രോസസ്സിങ് തുടങ്ങുന്നത്. അത് ഇന്ത്യയിലെ പല ഭാഗത്ത് ഇപ്പം ഉണ്ട്, ഇനിയും തുടങ്ങണം.
ഇതൊക്കെ ഈ വാണിജ്യപരമായ കോഴിക്കോടെ വരാൻ വൈകി എന്നുള്ളൊരു എന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
വരാൻ വൈകിയെന്ന് ചിന്തിക്കുന്നതിനേക്കാൾ ഇത് വളരെ ഫാസ്റ്റ് പോകണമെന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞതിനെ പറ്റി നമ്മൾ once it is gone, it is gone forever. But think about future. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നേരം വൈകിയെന്ന് പറഞ്ഞ് കരഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ.
വലിയ വലിയ മാള്
അപ്പോൾ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുക.
വലിയ മാൾ ഉടൻ ഉണ്ടാകും.
അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇന്നലെ ഞങ്ങൾ ഇരുന്ന് അതിനുള്ളൊരു ഐഡിയ തീരുമാനിച്ചിരിക്കുകയാണ്. അത് ഇത് ഇതിൻ്റെ സ്ഥിതി എന്താണെന്ന് നോക്കിയിട്ടേ അത് തീരുമാനിക്കുള്ളൂ. അല്ലാണ്ട് ഇത് ലാഭകരമായി നടത്തിക്കൊണ്ട് പോകാമെന്നുണ്ടെങ്കിൽ നമുക്ക് വലുത് തുടങ്ങാം, അതല്ലെങ്കിൽ ഇത് തന്നെ നടക്കും. ഇതിൽ ഞങ്ങൾ കാർ പാർക്കിങ്ങിന് കൂടുതൽ സ്ഥലം, കാരണം ഞാൻ ഹോട്ടലിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ സ്ഥലം അപ്പുറത്തുള്ള സ്ഥലം എടുത്തത്. പക്ഷെ അത് നോക്കുമ്പോൾ റോഡ് കഞ്ചഷൻ ഇല്ലാതിരിക്കണമെങ്കിൽ സഫീഷ്യൻറ്റ് കാർ പാർക്കിംഗ് വേണം. അപ്പോൾ ഈ മാളിൻ്റെ ഡബിൾ, ഇപ്പോൾ ഒരു ഫിസിബിലിറ്റി സ്റ്റഡി അനുസരിച്ച്, ട്രാഫിക് ഇമ്പാക്റ്റ് സ്റ്റഡി അനുസരിച്ച് ഇപ്പോഴുള്ള ഷോപ്പിംഗ് മാളിനേക്കാൾ ഇപ്പോഴുള്ള പാർക്കിനേക്കാൾ ഡബിൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ വഴിയിൽ കഞ്ചഷൻ ഇല്ലാണ്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ചോദ്യം ഉണ്ടോ?
Thank you sir.